ഈ ആറ്റിറ്റ്യൂഡ് മാറണം. See, women should be treated on par with the men. അതാണ് വേണ്ടത് നമുക്ക്. അതാണ് നമ്മൾ ഈ ഈ ജെൻഡർ ഇക്വാളിറ്റി മറ്റത് മറ്റത് എന്നൊക്കെ പറഞ്ഞ് വാദം ഒരാതെ സംസാരിക്കും. എന്താണ് എംപവർമെന്റ് ഓഫ് വുമൺ, സ്ത്രീ ശാക്തീകരണം. ഒരു ശാക്തീകരണവും ഇല്ല, ഒരു ഡാഷും ഇല്ല. ഞാൻ പറയാം, ഈ സംഭവം നടന്നപ്പോ ഞാനായിട്ട് ഇവരടുത്ത് കംപ്ലൈന്റ് ചെയ്യാൻ പോയില്ല. കാരണം എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഞാൻ ഹാൻഡിൽ ചെയ്യും ചെയ്തു. അതുകൊണ്ടാണ് സെറ്റിൽ എനിക്ക് ഇങ്ങനത്തെ ഓഡ് ബിഹേവിയർ, സീൻസ് കട്ട് ചെയ്യല്, റൂമിൽ വെറുതെ ഇരുത്തലൊക്കെ. He's known for his notoriety. ഒരു നൊട്ടോറിയസ് ഡയറക്ടർ എന്നാണ് അയാൾക്ക് എല്ലാവരും പറയുന്നത്, അയാളെ വിശേഷിപ്പിക്കുന്നത്. ഇയാൾ എന്നെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇല്ലാതാക്കുന്നു പറഞ്ഞ ആളാണ്. ചീത്ത വിളിക്കുമ്പോ നിങ്ങളെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഞാൻ ഇല്ലാതാക്കും എന്ന് പറഞ്ഞിരുന്ന ആളാണ് അയാള്. എന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു താൻ പോയി പണി നോക്കടോ, യു ഫക്ക് ഓഫ് എന്നാണ് ഞാൻ പറഞ്ഞത്. And mind your goddamn business. അന്വേഷണ സംഘം എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ടും I will talk to them. കാരണം ഇപ്പൊ ഇതെന്താ വെച്ചാൽ ഈ ഇൻസിഡന്റ് ശ്രീദേവിക്കും from the same person from the same person എന്ന് പറഞ്ഞ അയാൾക്ക് റെസ്പെക്ട് ഒന്നും ഞാൻ കൊടുക്കില്ല. He's a perpetrator. അപ്പോൾ definitely we will give a joint statement വേണമെങ്കിൽ. I am ready to give. നടന്ന കാര്യമല്ലേ, നടന്ന കാര്യമാണ്. പിന്നെ ആർക്കും ഞാൻ നുണ പറയാന്ന് പറയാൻ പറ്റില്ല. കാരണം the same person has behaved so crudely towards her also after so many years.
നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് മലയാള സിനിമ പുലിവാൽ പിടിച്ച അവസ്ഥയിലായിരിക്കുന്നു. അഥവാ മലയാള ചലച്ചിത്ര വേദിയിലെ നടീനടന്മാരിൽ പലരും സാങ്കേതിക പ്രവർത്തകരിൽ ഒട്ടുമിക്ക ആളുകളും ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. പലരും മാളത്തിൽ ഒളിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. പ്രമുഖ നടന്മാരുൾപ്പെടെ പലരെയും ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പലരും സ്ഥലത്തില്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ അറിയിപ്പ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാള ചലച്ചിത്ര വേദിയിലെ സൂപ്പർ താരങ്ങളടക്കം നിരവധി ആളുകൾക്കെതിരെയാണ് ഇപ്പോൾ ലൈംഗിക ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചെറുതും വലുതുമായ നിരവധി നടികളാണ് ഇപ്പോൾ തങ്ങൾക്ക് പല സിനിമകളുടെയും സെറ്റിൽ വെച്ച് ലൈംഗിക ചൂഷണത്തിന് വിധേയരാകേണ്ടതായി വന്നിട്ടുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തുന്നത്. ഇതിൽ സൂപ്പർ താരങ്ങളുണ്ട്, അത്ര തന്നെ പ്രമുഖരല്ലാത്ത താരങ്ങളുണ്ട്. മലയാള ചലച്ചിത്രവേദി സ്ത്രീയെ ലൈംഗിക വേഴ്ചയ്ക്കുള്ള ഉപകരണം മാത്രമായി കാണുന്നു എന്നതാണ് ഇത്തരം സംഭവങ്ങളിലൂടെ നമുക്ക് വെളിവാകുന്നത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അൻപത്തിരണ്ട് പേരിലധികം ആളുകളിൽ നിന്നാണ് റിപ്പോർട്ട് തേടിയതാണ് എന്നാണ് അറിയുന്നത്. ഇതിൽ മിക്കവാറും സ്ത്രീകൾ, അതായത് സിനിമാ മേഖലയിൽ പണിയെടുക്കുന്ന സ്ത്രീകളും നടികളും അടക്കമുള്ള ആളുകൾ തങ്ങൾ ലൈംഗിക ചൂഷണത്തിന് വിധേയരായവരാണ് എന്നുള്ള വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ സാംസ്കാരിക കേരളത്തിലെ ഏറ്റവും വലിയ മാധ്യമം എന്നറിയപ്പെടുന്ന സിനിമാ മേഖലയിൽ നടന്ന ഇത്തരം ദുഷ്പ്രവണതകളെക്കുറിച്ച് മലയാളി ഞെട്ടലോടുകൂടി തന്നെയാണ് കേട്ടിരിക്കുന്നത്, കണ്ടു നിൽക്കുന്നത്. പുതിയ പുതിയ ആളുകളാണ് ഓരോ പുതിയ വെളിപ്പെടുത്തലുകളുമായി ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ ചലച്ചിത്ര അക്കാദമി രഞ്ജിത്തിന്റെ രാജിയിലേക്കും അതുപോലെ ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ എ എം എം എയുടെ ജനറൽ സെക്രട്ടറിയായ നടൻ സിദ്ദിഖും രാജിവെച്ച് ഒഴിഞ്ഞതിന് പുറകെ പല സ്ത്രീകളും ഇവർക്കെതിരെ ആരോപണങ്ങളുമായി വരികയുണ്ടായി. ഈ സംഭവങ്ങൾക്ക് കൃത്യമായ രീതിയിൽ നിയമ നടപടി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ കസേര തന്നെ തെറിക്കും എന്നുള്ളതാണ് ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി എഴുപത്തിയാറാം ഖണ്ഡികയിൽ പറയുന്നത്. അതായത് ഒരു സ്ത്രീ എവിടെയെങ്കിലും പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കേസെടുത്ത് അന്വേഷിക്കാൻ സാധിക്കും, സാധിക്കണം എന്നാണ്. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പോലീസ് മേധാവിക്കെതിരെ വരെ, ആഭ്യന്തര വകുപ്പിനെതിരെ വരെ കേസെടുക്കുവാൻ വേണ്ടി പീഡിപ്പിക്കപ്പെട്ട ആളുകൾക്ക് അധികാരം നൽകുന്ന ഒന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അവരെ അത്തരത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുവാൻ അവർക്ക് സ്വാതന്ത്ര്യം നൽകുന്ന വകുപ്പാണ് നൂറ്റി എഴുപത്തിയാറാം വകുപ്പ്. ഇതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു അന്വേഷണം ഏർപ്പാടാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ അന്വേഷണത്തിന് മുൻകൈ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ പുതിയ ഒരു വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത് നടി ഗീതാ വിജയൻ എന്ന ചലച്ചിത്രകാരിയാണ് ഇപ്പോൾ പുതിയ ഒരു വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മലയാളത്തിലെ ഏറെ പ്രശസ്തനായ തുളസീദാസ് എന്ന സംവിധായകന് നേരെയാണ് ഗീതാ വിജയൻ തനിക്ക് ചാഞ്ചാട്ടം എന്ന സെറ്റിൽ വെച്ച് വളരെ വളരെ മോശമായ ഒരു സംഭവം അനുഭവിക്കേണ്ടി വന്നു. ലൈംഗിക ചൂഷണത്തിന് അല്ലെങ്കിൽ ലൈംഗിക ചൂഷണത്തോടുകൂടി തുളസീദാസ് എന്ന സംവിധായകൻ തൻ്റെ കതകിൽ മുട്ടുകയും തൻ്റെ കതക് പൊളിച്ചകത്തു വരാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഗീതാ വിജയനും പറയുന്നത്. എൺപതുകളുടെ അവസാനത്തിൽ തൊണ്ണൂറുകളുടെ ആദ്യഘട്ടത്തിലും മധ്യത്തിലുമെല്ലാം മലയാളത്തിൽ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ മുക്തകണ്ഠമായ പ്രശംസ നേടിയ നടി തന്നെയാണ് ഗീതാ വിജയൻ. ഗീതാ വിജയൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തനിക്കുണ്ടായ ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന ഒരു സംഭവം വെളിവാക്കുന്നത്. തന്നെ പോലെ തന്നെ ശ്രീദേവിക എന്ന് പറഞ്ഞ ഒരു നടിക്കും ഈ അനുഭവമുണ്ടായി. തനിക്ക് രണ്ടായിരത്തി ആറിലാണ് ഇത്തരം അനുഭവം ഉണ്ടാകുന്നതെങ്കിൽ പിന്നീട് അതിനുശേഷം നിരവധി വർഷങ്ങൾക്ക് ശേഷമാണ് ശ്രീദേവിക എന്ന് പറഞ്ഞ നടിക്ക് ഇതേ സംവിധായകനിൽ നിന്ന്, തുളസീദാസിൽ നിന്നും ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകുന്നത് എന്നുകൂടിയാണ് ഗീതാ വിജയൻ എടുത്തു പറഞ്ഞത്. അതായത് നാളുകൾ അനവധി കഴിഞ്ഞിട്ടും ഈ സംവിധായകൻ മനുഷ്യത്വപരമായ രീതിയിൽ പെരുമാറാൻ പഠിച്ചിട്ടില്ല. സ്ത്രീകൾക്ക് ഒരു കാരണവശാലും സമത്വം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ് തങ്ങളെന്നൊക്കെ വിളിച്ചു പറയുന്ന ചലച്ചിത്രകാരന്മാർക്കൊരു അപവാദം തന്നെയാണ് തുളസീദാസ് എന്ന ഈ സംവിധായകൻ എന്നാണ് ഗീതാ വിജയൻ പറയുന്നത്. ഗീതാ വിജയൻ എന്ന നടി തങ്ങൾക്കെതിരെയുള്ള, സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക ചൂഷണത്തെക്കുറിച്ചും മലയാള ചലച്ചിത്ര വേദിയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ലൈംഗിക പീഡനത്തെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായ രീതിയിൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആക്ച്വലി ശ്രീദേവികയ്ക്ക് ഞാനൊരു ഇമെയിൽ അയച്ചിരുന്നു, റിപ്ലൈ അയച്ചിരുന്നു ശ്രീദേവികയ്ക്ക്. ആ പരാതിയിൽ ശ്രീദേവികയ്ക്ക് ഉണ്ടായിരുന്ന സെയിം പെർപെട്രേറ്റർ ആണ് നയൻറ്റി വണ്ണില്. I had the same experience with the same perpetrator ആ സമയത്ത്.
അതേ സംവിധായകൻ, അത് തുളസിദാസ് ആണ്.
അതെ,
സംവിധായകൻ തുളസിദാസ് അന്ന് താങ്കളോടും മോശമായി പെരുമാറി.
യെസ്.
അതേ വ്യക്തി തന്നെയാണ്.
വാതിൽ തട്ടൽ മുട്ടൽ. അതേ വ്യക്തിയാണ് ശ്രീദേവി ഗഡം.
അതേ അതേ
അപ്പോൾ actually we were supposed to give a combined statement, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്.
താരസംഘടനയെ ഇക്കാര്യം അറിയിച്ചിരുന്നോ ശ്രീമതി ഗീതാ വിജയൻ?
ഇല്ല, അന്ന് താരസംഘടന ഇല്ല. ഞാനിത് അനുഭവിച്ച സമയത്ത് നയൻറ്റി വൺ ആണ്. അന്ന് A M M A form ചെയ്തിട്ടില്ല. So I handled it on my own. ഞാൻ അന്ന് ശക്തമായിട്ട് അയാളെ തെറി വിളിച്ച് ചീത്ത വിളിച്ച് പ്രതികരിച്ചിരുന്നു. അത് ആ സെറ്റിലുള്ളവരും ആ ഹോട്ടലിലുള്ള എല്ലാവരും അറിഞ്ഞ്, അന്നത്തെ കാലത്ത് അന്ന് മീഡിയയുടെ ഇൻഫ്ലക്സ് ഇല്ലല്ലോ, പക്ഷേ ഈ വേർഡ് ഓഫ് മൗത്ത് പ്രകാരം എല്ലാവരും അറിഞ്ഞു ത്രൂ that. അപ്പോ അന്ന് എല്ലാവർക്കും ഒരു ഒരു ഭയവും ഒരു ഇതുണ്ടായിരുന്നു. സെറ്റില് he called shouldered me. എനിക്ക് സീനൊന്നും വന്ന് അയാൾ എക്സ്പ്ലെയിൻ ചെയ്തു തരില്ല. പിന്നെ അങ്ങനത്തെ ഇഗ്നോർ ചെയ്ത് അസോസിയേറ്റ് ആണ് പാവം എനിക്കെല്ലാം വന്ന് പറഞ്ഞു തരിക. പിന്നെ വാങ്ങിച്ച ഡേറ്റ്സിൽ പകുതി വേസ്റ്റ് ചെയ്ത് തന്നെ റൂമിലിരുത്തി. അതൊക്കെ okay, that is their date, they can do what they want. അത് കഴിഞ്ഞ് ടെൻ ഡേയ്സ് ആയിരുന്നു ഞാനന്ന് ഡേറ്റ്സ് കൊടുത്തത്. The eleventh day I gave my date to, കാരണം ടെൻത്ത് ഡേ കഴിഞ്ഞാൽ ഫ്രീ ആണല്ലോ, അവരത് കഴിഞ്ഞു. ലെവൻത്ത് ഡേ എന്നെ അഭിനയിപ്പിച്ചാലും ഇല്ലെങ്കിലും. അപ്പൊ ഞാൻ എൻ്റെ contract, see I did my duty as an artist should do.
ഏത് സിനിമയായിരുന്നു അത് ശ്രീമതി ഗീതാ വിജയൻ?
എന്നിട്ട് ഞാൻ ലെവൻ ചാഞ്ചാട്ടം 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 എന്ന് പറഞ്ഞ പടം പടം
ഏത് സിനിമയായിരുന്നു? ചാഞ്ചാട്ടം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ്, അതായത് ജോലി സ്ഥലത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്,
സെറ്റിലല്ല, ജോലി ജോലി സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഹോട്ടലില്.
ഹോട്ടലില്.
ആ
അന്ന് അപ്പോൾ
incessant calls incessant calls at night and ഈ ഡോറ് വന്ന് തട്ടല്, ഡോറ് തട്ടലും കോളിംഗ് ബെല്ലടിച്ച് ഡിസ്റ്റർബ് ചെയ്യലും. മൂന്നാമത്തെ ദിവസം, ആദ്യത്തെ ദിവസം നോക്കി, ആദ്യത്തെ ദിവസം ഞാൻ സ്റ്റബ് ചെയ്ത് ഫോൺ സ്റ്റബ് ചെയ്ത് വെച്ചു. രണ്ടാമത്തെ ദിവസം അതിൽ ഫോൺ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു don't talk to me like this എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കിടക്ക കിടന്നു തുടങ്ങിയപ്പോൾ കോളിംഗ് ബെല്ലടിച്ചു, കുറച്ച് കോളിംഗ് ബെല്ലടിച്ച് ഡിസ്റ്റർബ് ചെയ്തു. ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ തേർഡ് ഡേ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ആ കോളിംഗ് ബെൽ അടിക്കുന്ന സമയത്ത് വാതിൽ ഇതായിട്ട് തുറന്നു. ഞാൻ തുറന്ന് അയാൾക്കിട്ട് കൊടുത്തു. അയാൾക്ക് ഞാൻ പറഞ്ഞു ചെരുപ്പ് പിഞ്ച്, എനിക്കന്ന് തമിഴാണ് കൂടുതൽ വരിക. സോ അപ്പം ഞാൻ തമിഴിൽ ഉള്ള ഇതൊക്കെ തമിഴിലും ഇംഗ്ലീഷുമായിട്ട് ഞാൻ അയാളെ ചീത്ത വിളിച്ചു. അയാൾ ഭയന്ന് അയാളുടെ റൂമിൽ പോയി ഒളിച്ചിരുന്നു. എൻ്റെ റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ഓൾമോസ്റ്റ് ഓപ്പോസിറ്റ് ആയിരുന്നു അയാളുടെ റൂം. എന്നിട്ട് ഞാൻ അയാളുടെ റൂമിൽ ഡോറ് ചവിട്ടും കൂടെ ചെയ്തു.
ഇയാൾക്ക് പിന്നീട് അതിലൊരു മനംമാറ്റവും ഉണ്ടായിട്ടില്ല എന്നതാണല്ലോ പിന്നെ അടുത്തൊരു യുവതാരം വന്നപ്പോൾ അവർക്കെതിരെയും ഇതേ രീതിയിൽ.
അതെ, പിന്നല്ലാണ്ട് പിന്നല്ലാതെ ഇപ്പൊ ആൾക്കാർ തെളിവല്ലേ ചോദിക്കുന്നത്. ഇതാണ് തെളിവ്. ഇതേത് തന്നെയാണ് ആ കുട്ടിക്കും. ആ കുട്ടിക്ക് ആഫ്റ്റർ സോ മെനി ഇയേഴ്സ് എന്നാണ് ടൂ തൗസൻഡ് സിക്സോ ആ ഇത് നയൻറ്റി വണ്ണിൽ നടന്നതാണ്.
അതെ അതെ അതെ.
നയൻറ്റീൻ നയൻറ്റി വണ്ണിലാണ് എനിക്കെതിരെ സംഭവം ഇത് നടന്നത്. ആൻഡ് ടൂ തൗസൻഡ് സിക്സ്. അപ്പൊ അയാൾക്കൊക്കെ എന്ത് മാറ്റം? അയാളൊക്കെ ഒരു ഡീമണാണ്, രാക്ഷസനാണ് അയാള്. He is not a human.
ഈ സിനിമയിൽ, അതായത് ഈ ചാഞ്ചാട്ടം എന്ന സിനിമയിൽ അഭിനയിച്ചിരുന്ന മറ്റാളുകൾക്ക് അവർക്കിതേക്കുറിച്ച് അറിയാമോ?
ആ സെറ്റിൽ അറിയാമായിരുന്നു. പിന്നെ ആ സമയത്ത് ഒരു ചെറിയൊരു ഇതുണ്ടെങ്കിൽ തന്നെ എല്ലാവരും അറിയും. അപ്പൊ ഡെഫിനറ്റ്ലി എല്ലാവർക്കും അറിയാമായിരുന്നിരിക്കണം.
അല്ല, ഈ എ എം എം എയുടെ അല്ല ചേച്ചി, ഞാൻ ചോദിക്കാൻ കാര്യം, എ എം എം എയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഇപ്പോൾ ഒഴിഞ്ഞ സിദ്ദിഖും ആ സിനിമയിലുണ്ടല്ലോ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ.
ആ സിദ്ദിഖുണ്ടോ? ആ അതെ അതെ, ഞങ്ങൾ പേരാണ് അതിൽ. ഓക്കെ, പക്ഷെ സിദ്ദിഖായിട്ട് എനിക്ക് ആ ഒരു വെരി ഫ്യൂ സീൻസ്, അധികം സീൻസ് ഒന്നുമില്ല ആ സമയത്ത് അതിൽ.
അതെ.
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സീനൊക്കെ കുറെ കട്ട് ചെയ്തു അയാള് ഈ തുളസീദാസ് ദേഷ്യത്തില്.
ഉം ഉം
ഞാൻ പറഞ്ഞില്ലേ, എന്നെ വെറുതെ എടുത്ത് ഡേറ്റ്സ് ഒക്കെ വേസ്റ്റ് ചെയ്ത് വെറുതെ എടുത്തും കൂടെ ചെയ്തു. പിന്നെ പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ ടെൻത്ത് ഡേ കഴിഞ്ഞിട്ട് ഞാൻ മറ്റേ സെറ്റിലേക്ക് പോയി.
ഉം
അപ്പോഴാണ് ഇവിടുന്ന് അപ്പോഴാണ് പ്രൊഡ്യൂസറും കൺട്രോളറും അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം.
ഉർവശിയും ജയറാമും ഉർവശിയും ജയറാമും നായിക നായകന്മാരായി അഭിനയിച്ച സിനിമയാണ്.
അതായത്
ഉർവശിക്ക് ഇതേക്കുറിച്ച് അറിയാമോ?
ഉർവശിക്ക് അറിയാമായിരുന്നോ എന്ന് എനിക്ക് അത്ര അറിയില്ല കേട്ടോ. കാരണം ഞാൻ എന്താ അറിയോ, ഞാൻ ആ സമയത്ത് ഇത് അധികം ആരോടും ഡിസ്കസ് ചെയ്തില്ല, ഞാനായിട്ട് ഡിസ്കസ് ചെയ്തില്ല.
ആ ഹോട്ടലിൽ വേറെ ആരൊക്കെ താമസമുണ്ടായിരുന്നു?
പക്ഷെ അവർക്ക് ഡെഫിനറ്റ്ലി അറിയുമായിരിക്കും, അതെനിക്കറിയില്ല, I am not too sure.
ആ ഹോട്ടലിൽ, അതായത് ഇത്രയും ബഹളം വെക്കുമ്പോൾ
അല്ല, ഉർവശി ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നില്ല. She was in Sun International ആ സമയത്ത്. അത് സൺ ഇന്റർനാഷണൽ ആയിരുന്നു. ഞങ്ങളൊക്കെ ക്വീൻസ് ഹോട്ടലാണ്, ക്വീൻസ് I think. യാ,
അതെവിടെയാ സ്ഥലം എവിടെയാണ്?
ആ എനിക്കറിയില്ല അമ്മ, അത് കുറേ വർഷങ്ങളായില്ലേ. ക്വീൻസ് ആണെന്ന് എനിക്കറിയാം.
അതായത് ഞാൻ ചോദിച്ചത് ലൊക്കേഷൻ, അതായത് ഈ ഏത് സ്ഥലമായിരുന്നു?
എറണാകുളം.
കൊച്ചി. ഓക്കെ,
ആ കൊച്ചി.
കൊച്ചിയിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. അന്ന് അതിനുശേഷം പിന്നീട് അവസരങ്ങൾ നിഷേധിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഇയാൾ പ്രതികാരത്തോടെ പെരുമാറുകയോ ഒക്കെ ചെയ്തിരുന്നോ?
ഇയാൾ എന്നെ ഇൻഡസ്ട്രിയിൽ ഇല്ലാതാക്കുന്നു പറഞ്ഞ ആളാണ്. ചീത്ത വിളിക്കുമ്പോ നിങ്ങളെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഞാൻ ഇല്ലാതാക്കും എന്ന് പറഞ്ഞിരുന്ന ആളാണ് അയാള്. എന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു താൻ പോയി പണി നോക്കടോ, you fuck off എന്നാണ് ഞാൻ പറഞ്ഞത്. And mind your goddamn business. Sorry for the unparliamentary language here. ആ ഇത് ഈ വാക്കാണ് ഞാൻ അയാളുടെ അടുത്ത് ഉപയോഗിച്ചത്.
ഇപ്പോൾ ഈ പുറത്തു വരുന്ന വിവരങ്ങളും അതുപോലെ തന്നെ നടപടികളും ഒക്കെ കാണുമ്പോൾ പരാതിപ്പെടാൻ, അതായത് എത്ര വർഷം കഴിഞ്ഞാലും മോശമായി പെരുമാറി അതൊരു ഇന്നപ്രോപ്രിയേറ്റ് ബിഹേവിയർ ആണെങ്കിൽ പരാതിപ്പെടാൻ സാധിക്കും. ശ്രീമതി ഗീതാ വിജയൻ അങ്ങനെ ഇപ്പോൾ ഈ അന്വേഷണ സംഘത്തോട് ഇക്കാര്യങ്ങൾ വിവരിക്കാൻ തയ്യാറാണോ?
അന്വേഷണ സംഘം എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ടും I will talk to them. കാരണം ഇപ്പൊ ഇതെന്താ വെച്ചാൽ ഈ ഇൻസിഡന്റ് ശ്രീദേവിക്കും from the same person from the same person എന്ന് പറഞ്ഞാൽ അയാൾക്ക് റെസ്പെക്ട് ഒന്നും ഞാൻ കൊടുക്കില്ല. He's a perpetrator. അപ്പോൾ definitely we will give a joint statement വേണമെങ്കിൽ. I am ready to give. നടന്ന കാര്യമല്ലേ, നടന്ന കാര്യമാണ്. പിന്നെ ആർക്കും ഞാൻ നുണ പറയാന്ന് പറയാൻ പറ്റില്ല. കാരണം the same person has behaved so crudely towards her also after so many years.
ഇയാൾ ഇങ്ങനെ തന്നെയാണോ സംസാരിക്കുന്നത്? അതായത് ഒരു ലൈംഗിക ചുവയോടെ സ്ഥിരം സംസാരിക്കുന്ന ആളാണോ?
ആ അയാളെ junior, he's he's known Notoriety. ഒരു നൊട്ടോറിയസ് ഡയറക്ടർ എന്നാണ് അയാൾക്ക് എല്ലാവരും പറയുന്നത്, അയാളെ വിശേഷിപ്പിക്കുന്നത്. അയാൾക്ക് അങ്ങനെ ഒരു,
ഇപ്പോൾ പിന്നെ സിനിമയിൽ ഇപ്പോൾ സിനിമയിൽ സജീവമല്ലല്ലോ.
സോറി, ആര് അയാളോ?
അല്ല അല്ല അയാൾ ആ അല്ല അയാൾ സിനിമയിൽ സജീവമായിരുന്ന കാലത്തുടനീളം അപ്പോൾ ഇങ്ങനെയാണോ മറ്റ് സ്ത്രീകളോടും പെരുമാറിയിട്ടുണ്ടാവുക?
ഞാനും ആയിരിക്കാം, അങ്ങനെയല്ലേ പെരുമാറുള്ളൂ. ഇപ്പൊ എൻ്റെ അടുത്ത് മാത്രമേ ഇങ്ങനെ പെരുമാറുള്ളൂ എന്ന് ഞാൻ പറയില്ലല്ലോ. Definitely he would have behaved badly towards so many people. എത്രയോ ജൂനിയർ ആർട്ടിസ്റ്റിനെയൊക്കെ ചിലപ്പോ മിണ്ടാതെ ഇരിക്കുമ്പോ അയാള് ഇത് ചെയ്തിട്ടുണ്ടാവും, ടോർച്ചർ ചെയ്തിട്ടുണ്ടാവും. ഇയാളെ ഇയാളിൽ നിന്ന് ഇതല്ലേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ.
ഈ ഇയാൾക്ക് കൂടെയുള്ള ഈ പ്രൊഡക്ഷൻ കൺട്രോളർ അങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ ഈ സപ്പോർട്ടുമായിട്ടൊപ്പം ഉണ്ടായിരുന്നോ?
അത് ഞാൻ പറയില്ല. കാരണം ഈ ആ പ്രൊഡക്ഷൻ കൺട്രോളർ പാവം, എനിക്ക് അങ്ങേരെ പേര് ഓർമ്മയില്ല. അങ്ങേര് പറഞ്ഞത്, അയ്യോ മാഡം എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമായിരുന്നല്ലോ, ഹോട്ടലെങ്കിലും മാറ്റി തരുമായിരുന്നല്ലോ എന്ന് അങ്ങേര് പറഞ്ഞത്. പ്രൊഡ്യൂസർ എന്നോട് പറഞ്ഞു. I can't remember their name, sorry. കാരണം കാരണം ചിലപ്പോൾ അവരൊക്കെ വേറെ വേറെ ഹോട്ടൽസിലല്ലേ താമസിക്കുക, അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പൊ they were very supportive.
തീർച്ചയായും.
അവരത് അവർ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ സംഭവം നടന്നപ്പോ ഞാനായിട്ട് ഇവരടുത്ത് കംപ്ലൈന്റ് ചെയ്യാൻ പോയില്ല. കാരണം എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഞാൻ ഹാൻഡിൽ ചെയ്യുകയും ചെയ്തു. അതുകൊണ്ടാണ് സെറ്റിൽ എനിക്ക് ഇങ്ങനത്തെ ഓഡ് ബിഹേവിയർ, സീൻസ് കട്ട് ചെയ്യല്, റൂമിൽ വെറുതെ ഇരുത്തലൊക്കെ.
ഇപ്പോൾ ഞാൻ എടുത്തു ചോദിക്കാൻ കാര്യം, അന്നത്തെ ജനറൽ സെക്രട്ടറിക്കൊക്കെ ഈ കാര്യങ്ങൾ അറിയിച്ചിരുന്നോ? അതായത് ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ആണ് എന്ന് തോന്നുന്നു ശ്രീദേവികയുമായി സംസാരിച്ചത്. ആ ഇമെയിലിൽ ശ്രീദേവികയ്ക്ക് അയച്ച ഇമെയിൽ ഞാൻ വായിച്ചു.
ആ ആ
അപ്പോൾ ശ്രീമതി ഗീതാ വിജയനും ശ്രീദേവികയും തമ്മിൽ ഇക്കാര്യങ്ങൾ സംസാരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്.
ഇല്ല, അല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ഇയാളുടെ കാര്യം പറഞ്ഞില്ല. പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി അമ്മയുടെ ബൈലോസ്, എ എം എം എയുടെ ബൈലോസ് ഒന്ന് ചേച്ചി വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, I so sorry, laws laws പോലും ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വായിച്ചിട്ടില്ല, എന്നിട്ടാണ് ബൈലോസ്. അപ്പം ഞാൻ പറഞ്ഞു ഇതൊക്കെ ഞാൻ അപ്പം പറഞ്ഞു ചേച്ചി ഡെഫിനറ്റ് ആയിട്ടും ഇതൊന്ന് വായിച്ചിരിക്കണം എന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എ എം എം എയുടെ ബൈലോസ് ഒക്കെ ഞാൻ വായിച്ച് ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചത്. അന്ന് ഞങ്ങൾ ഇതിനെപ്പറ്റി സംസാരിച്ചില്ല. ഇപ്പൊ recently I saw the email, നമ്മുടെ എ എം എം എ ഇതില് ഇമെയിലിൽ വെബ്സൈറ്റിൽ ആ കുട്ടിയുടെ ഇത് കണ്ടു. അപ്പോഴാണ് ഞാൻ I have to reply. കാരണം ആസ് എ സീനിയർ ആർട്ടിസ്റ്റ് വേറെ ആരും ചെയ്തില്ലെങ്കിൽ പോലും it's my duty no. കാരണം I am also part of A M M A plus I am a senior artist. അപ്പൊ അതിന് ഞാൻ ആ കുട്ടിക്ക് റിപ്ലൈ ചെയ്തപ്പോഴാണ് I knew that he has done the same thing to her. അപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഈ ആൾക്ക്, അതായത് ഈ തുളസീദാസിനായാലും പിന്നെ വേറൊരു പ്രൊഡക്ഷൻ കൺട്രോളറുടെ അനദർ ഇൻസിഡന്റ് എന്ന് പറഞ്ഞ് ഈ മെയിലിൽ പറയുന്നുണ്ടല്ലോ madam, another incident in the form of a production controller who is well known for his notoriety happened.
ഉണ്ട്. ആ you yeah notoriety. ആ
അതാരാണ്?
നമുക്കൊക്കെ അറിയുന്ന പ്രശസ്തനായ ഓക്കെ അരോമ മോഹൻ,
അരോമ മോഹൻ പ്രശസ്തനായ ആളാണ്. ഞാൻ എ എം എം എയിൽ ഞാൻ കംപ്ലൈന്റ് ചെയ്തു. അപ്പോൾ അന്ന് അന്നത്തെ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു, ബാബുവിനൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അവർ ഇത് ഈ സ്ഥാനങ്ങളൊക്കെ വഹിക്കണതിന് മുമ്പ് തന്നെ നന്നായിട്ട് അറിയാലോ. അപ്പോൾ ബാബു എന്നോട് പറഞ്ഞത്, ഗീത, ഞാൻ ആദ്യം ബാബുവിന് ഫോൺ ചെയ്യുകയാണ് ചെയ്തത്. കാരണം ഇത് സെറ്റിൽ പോയിട്ടല്ല, ഒരു പ്രോജക്റ്റിന് വേണ്ടി എന്നെ വിളിക്കുമ്പോഴാണ് ഇയാൾ ഒരുമാതിരി ഒരു സെക്ഷുവൽ അണ്ടർടോൺ കടങ്ങി അടങ്ങിയ ഒരു ഇതിൽ എന്നോട് സംസാരിച്ചത്. I don't like that. അപ്പോൾ അത് കാരണം പിന്നെ എൻ്റെ ഫോൾട്ടല്ല, ആ പടത്തുനിന്ന് ഞാൻ മാറിയത് എൻ്റെ ഫോൾട്ടല്ല, റെമ്യൂണറേഷൻ്റെ പേരിലോ ഒരു പേരിലും അല്ല. പിന്നെ ഇനി ചിലപ്പോൾ അവർക്ക് എൻ്റെ അഭിനയം പിടിക്കാണ്ടായിരിക്കും, അത് അതുകൊണ്ടായിരിക്കാം ഞാൻ ആ പടത്തുനിന്ന് ഞാൻ ഇല്ലാതെ ഇരുന്നത്. It could be that also അല്ലേ? കാരണം എനിക്ക് അത്ര വലിയ ടാലൻ്റ് ഒന്നും ഇല്ലാത്ത ആളാണ് ഞാൻ, അതുകൊണ്ടായിരിക്കാം. അപ്പം ഞാൻ ഇടവേള എനിക്കൊരു ദേഷ്യം തോന്നി. കാരണം ആ പിന്നെ അവർ വിളിച്ചിട്ടില്ല. കാരണം ഞാൻ എൻ്റെ ഒരു നോ നോ മീൻസ് നോ എന്നെനിക്ക് ഇതുണ്ട്. അപ്പോൾ ആ നോ ഇതെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്, I don't understand you എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെച്ചത്. അപ്പോൾ അയാൾ ഫോൺ വെക്കുന്നതിന് ഞാൻ വിളിക്കാം കേട്ടോ ഇതെന്ന് പറഞ്ഞിട്ടാണ് അയാൾ ഫോൺ വെച്ചത്. പിന്നെ എന്നെ വിളിച്ചിട്ടില്ല. പിന്നെ ഞാൻ അറിയുന്നത് വേറെ ആർട്ടിസ്റ്റ് അതിൽ ജോയിൻ ചെയ്തു എന്നാണ് ഞാൻ അറിയുന്നത്. ഹലോ ഹലോ
ശ്രീമതി ഗീതാ വിജയൻ, തുളസിദാസ്, അരോമ മോഹൻ, ആ രണ്ട് ശ്രീമതി ഗീതാ വിജയൻ, ഞങ്ങൾ ആ പേരുകൾ തന്നെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വെക്കുകയാണ്.
കേൾക്കുന്നുണ്ടോ? ആ
സംവിധായകൻ തുളസിദാസ്, അതുപോലെ തന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ അരോമ മോഹൻ, ഈ രണ്ട് പേരാണ് മോശമായി പെരുമാറിയതായി ഇമെയിലായി തന്നെ എ എം എം എയെ താങ്കൾ അറിയിച്ചത്.
അല്ല, തുളസീദാസ് ഇങ്ങനെ തുളസീദാസ് ഒരിക്കൽ റൂമിൽ വന്ന് തട്ടലും ഇതൊക്കെ ഉണ്ടായിരുന്നു. Aroma Mohan only through the phone. അത് അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അയാളുണ്ടായിരുന്ന പടത്തിൽ ഞാൻ കട്ടായി, കാരണം അതുവരെ ആ പടത്തിലുണ്ടായിരുന്നു. പിന്നെ പ്രൊഡക്ഷൻ കൺട്രോൾ മാറി ഇയാൾ വന്നപ്പോൾ ആ ക്യാരക്ടർ എനിക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ എ എം എമ്മിൽ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് ചെയ്തിട്ടും അയാൾക്ക് ഇഷ്ടം പോലെ പടമുണ്ട്, പിന്നെ എന്നെ കട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് എന്താ കാര്യം? What is the use of complaining?
അതായത് അയാൾക്കപ്പോൾ താങ്കളുടെ ഇമെയിലിൽ പറയുന്നത് പോലെ തന്നെ ബിഗ് വിഗ്സുമായുള്ള ഒരു ബന്ധം ആരൊക്കെയാണ് ഈ സംരക്ഷിക്കുന്നത്?
Obviously obviously ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല. There are lot, he's doing a lot of films with the big wigs of the industry.
അതായത് ഇതിൽ ഈ അരോമ മോഹന് സിനിമകളിൽ നിന്ന് ഗീതാ വിജയനെ, ഗീതാ വിജയൻ നല്ല നടിയാണ്, അല്ലെങ്കിൽ സിനിമകൾ കണ്ട എല്ലാവർക്കും ഓർ ഓർത്തിരിക്കുന്ന ഒരു മുഖമാണ്. നിങ്ങളെ എങ്ങനെയാണ് പൂർണ്ണമായും അയാൾക്ക് ഒരാൾ വിചാരിച്ചാൽ കട്ട് ചെയ്യാൻ കഴിയുക? അപ്പോൾ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടോ?
ഒരാൾ വിചാരിച്ചാൽ കട്ട് ചെയ്യാൻ പറ്റും സുജയ. Because C, ഓരോ ഫിലിമിലും ഓരോ ആളായിരിക്കും പവർഫുൾ. ചില പടത്തിൽ പ്രൊഡ്യൂസേഴ്സ് ആയിരിക്കും, ഒരു പടത്തിൽ ഡയറക്ടർ ആയിരിക്കും, ഒരു പടത്തിൽ കൺട്രോളർ ആയിരിക്കും. അതായത് ചിലപ്പോൾ പുതിയ ആൾക്കാരുടെ പടമൊക്കെ ഉണ്ടാവും. ഞാൻ ഞാൻ പറഞ്ഞ ആ കട്ടായ ഒരു പടം ആദ്യം വിളിച്ചതല്ല, സെക്കൻഡ് ടൈം ഇയാളുടെ ഇതിൽ കട്ടായ പടം ഒരു പുതിയ ഡയറക്ടറുടെ ആയിരുന്നു. I think that was second film. അപ്പൊ അവിടെ അയാൾ ഹെൽപ്ലെസ് ആണ്, ഇയാളാണ് എല്ലാം നിശ്ചയിക്കുന്നത്.
അപ്പൊ ഓരോ പടത്തിൽ ഓരോരുത്തർ ഓരോരുത്തരുടെ കയ്യിൽ കൺട്രോൾ ഉണ്ടാവും.
ഹേമ കമ്മിറ്റി
So I don't call it a group, I call it ഓരോ പവർഫുൾ ഇൻഡിവിജ്വൽ എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. Because I don't want to generalise things.
പക്ഷെ അവർക്കൊരു support system ഉണ്ടാവണ്ടേ? ഒരു സപ്പോർട്ട് സിസ്റ്റം ഇല്ലാതെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർക്ക് നിലനിൽക്കാൻ കഴിയുമോ? കാരണം നിറയെ പടങ്ങൾ അയാൾക്കെതിരെ പരാതിപ്പെട്ടിട്ട് പോലും അയാളെ സംരക്ഷിക്കുന്നവർ അപ്പോൾ ഈ സംഘടനയുടെ അധികാര സ്ഥാനങ്ങളിൽ ഉണ്ടാകേണ്ടേ?
ഉണ്ട് ഉണ്ട് it's obvious no. അത് ഏത് ചോറ് അരിയാഹാരം കഴിക്കുന്ന ആർക്കത് മനസ്സിലാവില്ലേ? അല്ലാണ്ട് അയാളെ ബാൻ ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ I asked Babu, ഇതിനെന്താണ് പരിഹാരം? ആ അയാളെ ഒന്ന് ചീത്ത പറഞ്ഞു വിട്ടു, അത്രേ ഉള്ളൂ. ഈ തോന്നിവാസം ചെയ്യുന്നതിന് സീനിയർ ആർട്ടിസ്റ്റാണ് ഞാൻ. This happened I think in two thousand ട്വൽവോ thirteen something like that. അപ്പൊ I am quite senior no. അവരെ തന്നെ ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഇതൊന്ന് ഹെൽപ്ലെസ് ആയവരടുത്ത് എങ്ങനെയൊക്കെ ബിഹേവ് ചെയ്തിട്ടുണ്ടാവും. And he is also a notorious character എന്നറിയാം. കാരണം അതാണ് I don't like to generalise. There are lot of good people, there are lot of good technicians.
അതുകൊണ്ട് തന്നെയാണ് ശ്രീമതി ഗീതാ വിജയൻ നന്നായി ഈ സിനിമയെ ഒരു കലയായി കണ്ട് നല്ല രീതിയിൽ പോകുന്ന ഒരുപാട് പേരുണ്ട്. ഒരു പത്തോ ഇരുപതോ ശതമാനം ആളുകളാണ് ഈ പുഴുക്കുത്തുകൾ. അതുകൊണ്ടാണ് അവരെ പേരെടുത്ത് നമ്മൾ ചോദിക്കുന്നത്. അവരാണ് പുറത്തു വരേണ്ടത്. നന്നായി സിനിമ ചെയ്യുന്ന, നല്ല രീതിയിൽ ഈ കലയെ കലയായി സമീപിക്കുന്ന ആളുകൾ, നല്ല ആളുകൾ ധാരാളമുണ്ട് ഈ ഇൻഡസ്ട്രിയിൽ. അതുകൊണ്ട് തന്നെ ഈ പുഴുക്കുത്തുകളെയാണ് തുറന്നു കാട്ടേണ്ടത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു മീഡിയ ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ തുറന്നു പറച്ചിലുകൾക്ക് സ്പേസ് നൽകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇവരെ ഇയാളെ സംരക്ഷിക്കുന്നത് ആരാണ്?
അതെനിക്കറിയില്ല, I don't know.
Idavela Babu അങ്ങനെ സംരക്ഷിക്കാൻ ശ്രമിച്ചോ? അങ്ങനെ തോന്നിയോ?
ഇടവേള ബാബു എനിക്ക് തന്ന റിപ്ലൈയിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് തന്ന റിപ്ലൈ, ആ സെറ്റിൽ അയാളെ വിളിച്ച് ചീത്ത പറഞ്ഞു. അപ്പൊ ആ സെറ്റിൽ അന്നുണ്ടായിരുന്ന ആർട്ടിസ്റ്റ് ചിലർ എന്നെ വിളിച്ചു, എന്താണ് ഗീത, എന്താ ഈ സംഭവം? ഞാൻ പറഞ്ഞു ഇങ്ങനെ നടന്നു എന്ന് പറഞ്ഞു. ആ സെറ്റിൽ അയാളെ വിളിച്ച് ചീത്ത പറയുന്നത് ഞങ്ങൾ കേട്ടു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ നിങ്ങൾ കേട്ടെങ്കിൽ നന്നായി എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഫോൺ വെക്കുകയും ചെയ്തു.
ഈ ചാഞ്ചാട്ടം സിനിമയുടെ തിരക്കഥാകൃത്ത് എസ് എൻ സ്വാമിയാണെന്നാണ് ഞാൻ ഈ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് അറിയാമോ ഇത്?
ആണോ? ഓക്കെ, എനിക്കറിയില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ആ കാര്യം ഞാൻ അന്ന് അവിടെ വെച്ച് ഹാൻഡിൽ ചെയ്തു. I reacted strongly to this person. ആ അത്രേ എനിക്കറിയുള്ളൂ. പിന്നെ ബാക്കിയുള്ളവർ പിന്നെ അറിഞ്ഞു കാണും.
ഇപ്പോൾ ശ്രീദേവിക വീണ്ടും ഒരു ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം നിൽക്കുകയല്ലേ ശ്രീമതി ഗീതാ വിജയൻ? നിങ്ങൾക്ക് ഉണ്ടായ അതേ അനുഭവം.
Definitely I will I will support her hundred and one percent.
പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. അതിന് മുന്നിലേക്ക് വരാൻ ശ്രീദേവിക തയ്യാറാണോ? അവരോട് സംസാരിച്ചിരുന്നോ?
അതെ, അവർ പറഞ്ഞു ഇതിന് ഇതിനോട് ഇത് ഫോളോ അപ്പ് ചെയ്ത് എന്ത് സ്റ്റേറ്റ്മെന്റ് വേണമെങ്കിലും she is ready to give. Our she is ready to give. അവർക്ക് സി അവർ ടൂ തൗസൻഡ് എയ്റ്റീനിൽ കൊടുത്തിട്ട് അത് റെസ്പോണ്ട് ചെയ്യാത്തതുകൊണ്ടല്ലേ she is very disappointed. ആ മെയിൽ വായിച്ചതല്ലേ സുജയെ? ഞാനും I also read that, I felt very bad. ഇങ്ങനെയല്ല, this is not a way. കാരണം സി അതാണ് പറഞ്ഞത്, there is, ഞാൻ എഴുതിയ എൻ്റെ മെയിൽ വായിച്ചല്ലോ, there is a strong discrimination between the top dogs and the under dogs. അപ്പൊ ഇമ്പോർട്ടന്റ് ആൾക്കാരുടെ ഇത് മാത്രമേ ഇവര് സീരിയസ് ആയിട്ട് എടുക്കുള്ളൂ, ബാക്കി ആരുടെയും സീരിയസ് ആയിട്ട് എടുക്കില്ല. It's all a joke to them.
ശ്രീമതി ശ്രീമതി ഗീതാ വിജയൻ, വളരെ നിർഭാഗ്യകരമായ ഒരു സാഹചര്യമാണ്.
അതാണ് മാറേണ്ടത്.
അതായത് കഴിവുണ്ടായിട്ടും കാര്യ കഴിവുണ്ടായിട്ടും കാര്യമില്ല, കഴിവുള്ള നടിയാണ് എന്ന് വർഷങ്ങളായി തെളിയിച്ചാലും അവർക്ക് നേരെ അവരെ ഒരു ലൈംഗിക വീഴ്ചയ്ക്കുള്ള ഒരു ഉപകരണം എന്നുള്ള രീതിയിലേക്ക് മാത്രം ചുരുക്കി കാണുന്ന ഒരു വ്യവസ്ഥ ഇതിനുള്ളിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമല്ലേ യഥാർത്ഥത്തിൽ ഇത്രയും കാലം സിനിമയിൽ അഭിനയിച്ച ഒരാളെന്ന നിലയിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഈ ഒരു ഡെറഗേറ്ററി ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഇതിലത്തെ ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്ന് പറയുന്നത്. ഈ ആറ്റിറ്റ്യൂഡ് മാറണം. See, women should be treated on par with the men. അതാണ് വേണ്ടത് നമുക്ക്. അതാണ് നമ്മൾ ഈ ഈ ജെൻഡർ ഇക്വാളിറ്റി മറ്റത് മറ്റത് എന്നൊക്കെ പറഞ്ഞ് വാദം ഒരാതെ സംസാരിക്കും. എന്താണ് എംപവർമെന്റ് ഓഫ് വുമൺ, സ്ത്രീ ശാക്തീകരണം. ഒരു ശാക്തീകരണവും ഇല്ല, ഒരു ഡാഷും ഇല്ല, ഞാൻ പറയാം.